SIRന്റെ നിഗൂഢതകളെക്കുറിച്ചും ദുരൂഹതകളെക്കുറിച്ചും അതിന്റെ പിറകിലെ രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി പ്രമോദിയോട് സംസാരിച്ചു കഴിഞ്ഞു. അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി
വെക്കണേ വെച്ചോളൂ, പക്ഷേ ജസ്റ്റ്
ഡോക്ടർ ഖദീജ മുംതാസിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പറയുന്നല്ലേ. കാര്യമായിട്ട് ഇനി എന്തെങ്കിലും സംസാരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രമോദ് പുഴങ്കര ഇതിന്റെ ലീഗൽ വശങ്ങൾ അതൊരു പുതുമയായിരുന്നു ശരിക്കും. നമുക്കറിയാത്ത ധാരാളം കാര്യങ്ങൾ, ഇലക്ഷൻ കമ്മീഷന്റെ അവകാശങ്ങൾ, അതേപോലെ തന്നെ വോട്ട് ചെയ്യാനുള്ള അവകാശം അതൊരു സ്റ്റാറ്റ്യൂട്ടറി അവകാശം മാത്രമാണ് എന്നുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നു. അതിന്റെ അപ്പുറത്ത് ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ പറ്റിയും അദ്ദേഹം വളരെ കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പം അത്തരം കാര്യങ്ങൾ ഇനി പറയേണ്ട ആവശ്യം ഉണ്ടെന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം തീർച്ചയായിട്ടും ശരിയാണ്. ഇപ്പം SIR നടന്നുകൊണ്ടിരിക്കുന്നു, അതിന്റെ സമയം കഴിയാറായി. ഡിസംബർ 4-ന് അവർ ക്ലോസ് ചെയ്യും. അതിന് മുമ്പ് തന്നെ 26-ന് ക്ലോസ് ചെയ്യുന്നു, 29-ന് ക്ലോസ് ചെയ്യുന്നു, നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, നമ്മളത് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഞാൻ പറയുക അത് ആത്മഹത്യാപരം ആയിരിക്കും എന്ന് തന്നെയാണ്. കാരണം ബീഹാറിൽ നമ്മളത് കണ്ടു, 65 ലക്ഷത്തോളം ആളുകൾ പുറത്താവുകയും അതിനുശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും വോട്ടിംഗ് മെഷീൻ മാനിപ്പുലേഷൻ ഉണ്ടായിട്ടുണ്ട്, മറ്റ് പലതരത്തിലുള്ള മാനിപ്പുലേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവിടെ കണ്ടിട്ടുള്ള ഒരു പ്രക്രിയ എവിടെയൊക്കെയാണോ ഇവർ ജയിച്ചിട്ടുള്ളത്, 120 220 അല്ലേ, 220 സീറ്റിലോ മറ്റോ വിജയിച്ചിട്ടുണ്ട്. അതിൽ മിക്കവാറും സീറ്റുകളിൽ കാണുന്നത് അവർക്ക് കിട്ടിയ ഭൂരിപക്ഷം അവിടെ നിന്ന് പുറത്താക്കിയവരുടെ ആളുകളുടെ നമ്പറിനേക്കാളും വളരെ കുറവായ മണ്ഡലങ്ങളാണ് അവിടെ കാണുന്നത്. അതായത് ഒരു മുസ്ലിം ഏരിയയിലാണെങ്കിൽ അവിടെ ആയിരക്കണക്കിന് ആളുകളെ പുറത്താക്കിയിട്ടുണ്ട്, പക്ഷേ അവർക്ക് കിട്ടിയ ഭൂരിപക്ഷം 560 660 അത്രയൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ SIR-ൽ നിന്ന് പുറത്താകാതിരിക്കാൻ മാക്സിമം നോക്കേണ്ട ആവശ്യമുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വാസ്തവത്തിൽ ഈ രാഷ്ട്രീയക്കാരെല്ലാവരും ഇതിനു വേണ്ടി ഇറങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു കേരളത്തിന് ഈ ഒരു ഫാസിസ്റ്റ് അജണ്ടയെ തോൽപ്പിക്കാൻ സാധിക്കുമായിരുന്നത്. കാരണം കേരളമെങ്കിലും ആ മാതൃക കാണിക്കണം. SIR ഇവിടെ കൊണ്ടുവന്നത് പരിപൂർണമായിട്ടും ഒരാൾ പോലും പുറത്തു പോകുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം വാസ്തവത്തിൽ രാഷ്ട്രീയക്കാർക്കുണ്ടായിരുന്നു. പക്ഷെ അത് സാധിക്കാത്ത രീതിയിൽ അവരുടെ എക്സ്പ്ലനേഷൻ അതാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. പല രാഷ്ട്രീയക്കാരും എന്നോട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിന് സപ്പോർട്ട് തരണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിളിക്കുന്നവരോടൊക്കെ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു, നിങ്ങൾ SIR-ൽ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു എന്നാണ് ഞാൻ ചോദിച്ചത്. തുടക്കം മുതലേ ചോദിച്ചിരുന്നത് അതാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കുകയാണോ എന്ന് നിരന്തരം ചോദിക്കുകയും പിന്നീട് അവർ ഈ ഡെസ്കുകൾ, ഹെൽപ്പ് ഡെസ്കുകളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം എൻ്റെ അടുത്ത് വിളിച്ചു പറയാണ്, ഈ ഹെൽപ്പ് ഡെസ്കുകളൊക്കെ എല്ലായിടത്തും ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് നിങ്ങൾ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ SIR-നെതിരെയുള്ളൊരു പ്രക്ഷോഭം നേരത്തെ നടത്തിയിരുന്നെങ്കിൽ, വാസ്തവത്തിൽ ഇതിനു മുമ്പ് തന്നെ SIR വരുന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രീയ കക്ഷികളൊക്കെ കൂടി ചേർന്നിട്ട് SIR ഇപ്പോൾ നടപ്പാക്കാൻ പറ്റില്ല, കേരളം പോലൊരു സംസ്ഥാനത്ത് വാസ്തവത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, നടത്താൻ പറ്റില്ല എന്ന് ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കുകയും അവരതൊരു പോസിറ്റീവായിട്ട് എടുത്തു എന്ന് നമ്മൾ വിചാരിക്കുകയും ഇപ്പോൾ കേരളത്തിൽ നടക്കില്ല എന്ന് വിചാരിക്കുകയും പിന്നീടത് വരുമ്പോൾ രാഷ്ട്രീയക്കാർ നിശബ്ദരായിരിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. അത് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു പാസീവായിട്ട് അതിൻ്റെ പിറകിൽ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. പക്ഷേ PM Shri വന്നതുപോലെ തന്നെ PM Shri നടപ്പിലാക്കിയതിന് ശേഷം പിന്നീട് കോടതിയിൽ പോകുന്നൊരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെയും SIR നടപ്പിലാക്കി തുടങ്ങിയതിന് ശേഷം ഇനിയിപ്പോൾ 26-നാണ് കോടതിയുടെ വിധി വരാനുള്ളത്. കോടതി എന്താണ് പറയുക, ഇലക്ഷൻ കമ്മീഷനോട് എന്താണ് ചോദിക്കുക, ഇത് ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരട്ടെ എന്ന് പറയും. അതിനുശേഷം പുറത്താക്കപ്പെടുന്ന ആളുകൾ 25 ലക്ഷത്തോളം ആളുകളായിരിക്കും കേരളത്തിൽ പുറത്താവുക എന്നാണ് ഏകദേശ കണക്കിപ്പോൾ പറയുന്നത്. ഇവർ മുഴുവൻ പിന്നീട് ഈ ഇലക്ഷൻ കമ്മീഷന്റെ പിറകെ നടക്കേണ്ട ആവശ്യം വരികയാണ് അല്ലേ? സർട്ടിഫിക്കറ്റുകൾ ഈ പറഞ്ഞ പോലെ 11 ഇതുകൾ പറഞ്ഞതിൽ പാസ്പോർട്ട്, ഭൂമിയുടെ അവകാശം അല്ലേ, റേഷൻ കാർഡ്, തീർച്ചയായിട്ടും റേഷൻ കാർഡ് ഉണ്ട്. പക്ഷെ റേഷൻ കാർഡ് എല്ലാവർക്കും റേഷൻ കാർഡിലെ ഒരു അംഗം മാത്രമായിരിക്കാം. റേഷൻ കാർഡില്ല. ആ റേഷൻ കാർഡ് എന്ന് പറഞ്ഞു, റേഷൻ കാർഡ് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അത്തരത്തിൽ ഇദ്ദേഹം പറഞ്ഞത് അത് കൃത്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആരൊക്കെയാണ് ഇതിൽ നിന്ന് പുറത്താകാൻ പോകുന്നത്? ഞാനിന്ന് നമ്മുടെ ആദിവാസി ബിന്ദുവിനെന്ന് വിളിച്ചു ചോദിക്കുകയുണ്ടായി, അവരൊക്കെ എന്താ ചെയ്തത്? വാസ്തവത്തിൽ ബിന്ദുവിനെ പോലുള്ള ആ ഒരു സമര രംഗത്തിരിക്കുന്ന ആദിവാസികൾക്ക് കുറച്ചൊക്കെ ബോധമുണ്ട്, അവർ SIR ഒക്കെ പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കറിയാം എത്ര ആദിവാസികൾ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി യാതൊരു ബോധവുമില്ലാതെ, ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നറിയാതെ, ഫോമ് പോലും കിട്ടാതെ എത്ര പേരുണ്ട്. എൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീയെ പറ്റി എനിക്കറിയാം. അവരോട് ഞാൻ ആദ്യം മുതലേ പറഞ്ഞിരുന്നു, നിങ്ങൾ അച്ഛൻ്റെ ഡീറ്റെയിൽസ് കണ്ടുപിടിക്കണം 2002. അവരത് കാര്യമായിട്ട് എടുത്തില്ല. അവർ പറഞ്ഞത് രാഷ്ട്രീയ ചേട്ടന്മാർ വരും, അത് ശരിയാക്കി തരും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അവസാനം വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടിയുടെ 39 വയസ്സായ സ്ത്രീയുടെ അച്ഛൻ്റെ 2002 പേര് എവിടെയും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ധാരാളമായിട്ട് തിരയാത്ത സ്ഥലമില്ല, പക്ഷെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അവരിപ്പോൾ കൊടുത്തിരിക്കുന്നത് ജ്യേഷ്ഠത്തിയുടെ ഡീറ്റെയിൽസ് ആണ്. അത് വെച്ചിട്ട് ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇപ്പൊ കേൾക്കുന്നത് അല്ലേ? വാസ്തവത്തിൽ നമ്മൾ ആ ഫോം കണ്ടാൽ തന്നെ എത്രമാത്രം അവ്യക്തമാണ്, ഇവരുടെ ഇന്റൻഷൻ കൃത്യമായിട്ട് മനസ്സിലാകുന്ന വിധത്തിലാണ് ആ ഫോം ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ? ബന്ധുവിന്റെ പേര് എന്നാണ് ചോദിക്കുന്നത്. എത്ര ലിബറലാണ് അല്ലേ? ഒരു ബന്ധുവിന്റെ പേരും ഡീറ്റെയിൽസ് അവിടെ എഴുതി വെച്ചാൽ മതി. ഇപ്പൊ ഏത് ബന്ധു? പക്ഷെ നമ്മുടെ ഏത് ബന്ധു എന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഇപ്പോ വരുന്നത് ആദ്യം പറഞ്ഞു രക്തബന്ധമുള്ള ആരെങ്കിലും മതി എന്നായിരുന്നു ബോധമുള്ള ആളുകൾ അവരുടെ വീഡിയോകളിലൂടെയൊക്കെ പ്രചരിപ്പിച്ചിരുന്നത്. അവർക്ക് ബോധമുള്ളത് കൊണ്ടാണ്. കാരണം ഇത് പൗരത്വത്തിനുള്ള ഒരു രേഖയായിട്ട് മാറും എന്ന് അറിയുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾ രക്തബന്ധമുള്ള, പറ്റുമെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ 2002-ലെ രേഖകൾ സമർപ്പിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ 2002-ലെ SIR ഒരുപക്ഷെ ഇദ്ദേഹം പറയാൻ വിട്ടുപോയതാണോ എന്ന് എനിക്കറിയില്ല, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതിനിടയിൽ ധാരാളം പരിഷ്കരണങ്ങൾ മറ്റു രീതിയിൽ നടന്നിട്ടുണ്ട്, നടത്താനും പറ്റും. പുതിയ കാലത്ത് വാസ്തവത്തിൽ ഇങ്ങനെ കുന്നും മലയും കയറി ഇറങ്ങി ഒറ്റ മാസം കൊണ്ട് ഇങ്ങനെ ഒരു SIR നടത്തേണ്ട യാതൊരു ആവശ്യവും ഇല്ല. പക്ഷെ അത് നടത്തുന്നു. അപ്പോൾ 2002-ലാണ് SIR അവസാനമായിട്ട് നടന്നത് എന്ന് പറയുമ്പോൾ ആ കാലം ഏതായിരുന്നു എന്നുള്ളത് കൂടി പ്രധാനമല്ലേ? അത് വാജ്പേയി സർക്കാരിൻ്റെ കാലമാണ്. അതിനുശേഷം 2003-ൽ ഒരു പൗരത്വ ഭേദഗതി നിയമം വരുന്നുണ്ട്. 2003-ൽ ഇന്ത്യയുടെ പൗരത്വ നിയമങ്ങൾ പരിശോധിച്ചാൽ ഈ 2003 വരെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഭേദഗതി ഉണ്ടായിട്ടില്ല. 1955, 1986, പിന്നെ ആസാം റിഫോംസ്, ആസാമിലെ ബംഗാളികൾ വരുന്നു, ബോഡോ സമരം വരുന്നു, അവിടെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും മതം പറഞ്ഞിട്ടില്ല, ഒരർത്ഥത്തിലും മതം പറഞ്ഞിട്ടില്ല. പാകിസ്ഥാനിൽ നിന്ന് വന്നവർ, തിരിച്ചു വന്നവർ, അവർ ഹിന്ദുക്കളായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ മുസ്ലിങ്ങളും പാകിസ്ഥാനിലേക്ക് പോവുകയും പിന്നീട് ഇതാണ് എൻ്റെ നാട് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ദേശത്തോടുള്ള ബന്ധമാണ് പൗരത്വത്തിന് അക്കാലം വരെ കണക്കാക്കിയിരുന്നതെങ്കിൽ ആദ്യമായിട്ട് 2003-ൽ വന്ന ആദ്യത്തെ ഭേദഗതി അച്ഛനും അമ്മയും 2003-ന് ശേഷം ജനിക്കുന്ന കുട്ടികൾക്ക് അച്ഛനും അമ്മയും ഇവിടുത്തെ പൗരരായിരിക്കണം എന്നുള്ളൊരു നിയമം വന്നിട്ടുണ്ട്. അതിനു മുമ്പ് 1986 മുതൽ ഒരു പാരന്റ് മതിയായിരുന്നു. അപ്പൊ അത് മാറ്റി, ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ കൂടെ വേറൊന്നുകൂടി വന്നിരുന്നു. അത് ഗുജറാത്തിലും രാജസ്ഥാനിലും ഉള്ള പാകിസ്ഥാനിൽ നിന്ന് വന്ന ഹിന്ദു ജനങ്ങൾക്ക്, ഹിന്ദുക്കൾക്ക് അവരുടെ 5 വർഷം ജീവിച്ചിട്ടുണ്ടെങ്കിൽ ജില്ലാ കളക്ടർക്ക് പൗരത്വം നൽകാം. ജില്ലാ കളക്ടറാണ് പൗരത്വം നൽകുന്നത്. 5 വർഷം ഇവിടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ജില്ലാ കളക്ടർക്ക് പൗരത്വം നൽകാം. അപ്പൊ അപ്പോഴാണ് ആദ്യമായിട്ട് മതം പൗരത്വത്തിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട് വരുന്നത് വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത്. അതിനുശേഷമാണ് അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് വാസ്തവത്തിൽ CAA എന്ന പൗരത്വ ഭേദഗതി നിയമം.
നമുക്കറിയാം, മുസ്ലിങ്ങൾ മാത്രമല്ല, അപ്പോൾ അവിടെ മുസ്ലിങ്ങൾ മാത്രമാണ് മാറ്റി നിർത്തപ്പെട്ടത്. ബാക്കി ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും പാഴ്സി ആയാലും സിഖ് ആയാലും അവർ ഇതുപോലെ വേറൊരു രാജ്യത്ത് നിന്ന്, അത് അവർ പറയുന്നത് പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും ആണ്, ഈ രാജ്യങ്ങളിൽ നിന്ന് വന്നവർക്ക് ഇവിടെ പൗരത്വം കൊടുക്കാം എന്ന്. അപ്പോൾ ഇതതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്. CAA എന്ന് പറയുന്നത് അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും SIR എന്ന് പറയുന്നത് പൗരത്വത്തിലേക്കുള്ള ഒരു വഴി തന്നെയാണ്. ഇവിടെ പുറത്താക്കപ്പെടുന്നവരാരൊക്കെയാണ് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ബീഹാറിൽ സംഭവിച്ചിട്ടുള്ളത് മുസ്ലിം ഏരിയകളിൽ നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിലൊക്കെ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ ബാക്ക്വേർഡായിട്ടുള്ള മനുഷ്യരാണ്. ബീഹാറിലൊക്കെ അത്രയും ബാക്ക്വേർഡായിട്ടുള്ള മനുഷ്യരാണ്. കേരളത്തിൽ ഒരുപക്ഷെ അത്രയും ഇല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ മുസ്ലിം പോക്കറ്റുകളായിട്ട് കേരളത്തിലും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കോഴിക്കോട് തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ കുറ്റിച്ചിറ, അവിടെ മുസ്ലിങ്ങൾ മാത്രമാണ്. അവരൊരു പ്രത്യേക സംസ്കാരവും ഒക്കെ ആയിട്ട് അവർ സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവർ ജീവിച്ചു പോകുന്നു. പക്ഷെ തൊട്ടടുത്ത് ബംഗ്ലാദേശ് കോളനി എന്ന് പറഞ്ഞിട്ടൊരു പ്രദേശം കൂടിയുണ്ട്. ആ പേര് തന്നെ അവർക്ക് അപകടകരമാണ്. ബംഗ്ലാദേശ് കോളനി എന്ന പേര് തന്നെ അവർക്ക് അപകടകരമാണ്. അവർക്ക് അവരെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ട് എന്നാണ് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞത്. സഹായിക്കുന്നുണ്ട്. പക്ഷെ എത്രമാത്രം നമ്മളെ പോലുള്ളൊരു ചെറിയ സംഘടനയുടെ ആളുകൾക്ക് അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഞാൻ കുറേയൊക്കെ ശ്രമിച്ചു നോക്കി. പക്ഷേ കുറ്റിച്ചിറയിലും ഇവിടെയും ഞാൻ വിളിച്ചു ചോദിക്കുകയുണ്ടായി. അവിടെ ഇനി എത്ര പേര് പുറത്താകും? പുറത്തായി കഴിഞ്ഞാൽ ഒരു മാസ് പുറത്താക്കൽ ബംഗ്ലാദേശ് കോളനിയിൽ നടന്നാൽ അടുത്ത സ്റ്റെപ്പ് ആ പ്രദേശം തന്നെ ഒഴിപ്പിച്ചെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. കാരണം അവർ ബംഗ്ലാദേശികളാണ്. കേരളത്തിലെ ബംഗ്ലാദേശി പോക്കറ്റാണ് അത്. അപ്പൊ ഈ രീതിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സോഷ്യോ എക്കണോമിക്കലി ഏറ്റവും താഴെ നിൽക്കുന്ന ദളിത് കോളനികൾ, ആദിവാസികൾ, ഇങ്ങനെയുള്ളവരാണ് പുറത്താവാൻ പോകുന്നത്. കുറച്ച് എലൈറ്റ് ആളുകൾ, തീർച്ചയായിട്ടും മുസ്ലിങ്ങളിലെയും കുറച്ച് എലൈറ്റ് ആളുകൾ ഒരുപക്ഷെ ഈ ഫോമൊക്കെ കൃത്യമായിട്ട് ഫില്ലപ്പ് ചെയ്യാനോ ഒന്നുമില്ലെങ്കിൽ ഹസൻകാക്ക് ഇതൊന്നുമില്ല, പക്ഷെ ഹസൻകാക്ക് പാസ്പോർട്ടുണ്ട്. അപ്പം അതുപോലെ പാസ്പോർട്ടുള്ളവരുണ്ട്. എൻ്റെ ജോലിക്കാരോട് ഞാൻ ചോദിക്കുമ്പോൾ അവൾക്ക് അച്ഛൻ്റെ ഇതില്ല, 2002 ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു ബർത്ത് സർട്ടിഫിക്കറ്റ് 39 വയസ്സായിട്ടുണ്ട്, ബർത്ത് സർട്ടിഫിക്കറ്റ് നമുക്ക് സംഘടിപ്പിക്കാം എന്ന് പറയുമ്പോൾ അവൾ വീട്ടിൽ പ്രസവിച്ച രണ്ട് പെൺകുട്ടികളെയും വീട്ടിലാണ് പ്രസവിച്ചിരിക്കുന്നത്. അത് അറിയിച്ചിട്ടുണ്ടോ? ഒന്നും അറിയില്ല. റേഷൻ കാർഡിൽ ഒരു പേരുണ്ട്, അത്രയേ ഉള്ളൂ അവളുടെ അടുത്ത്. റേഷൻ കാർഡ് ഇപ്പോൾ എടുക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ള അത് നമ്മൾ നാച്ചുറലി ഭയപ്പെടേണ്ടതാണ്. ഈ ഭയം ആരാണ് ഏറ്റെടുക്കേണ്ടത്? തീർച്ചയായിട്ടും രാഷ്ട്രീയക്കാർ ഏറ്റെടുക്കേണ്ടതായിരുന്നു. അവരത് ചെയ്തിട്ടില്ല. തീർച്ചയായും അത് അവരുടെ ഫോൾട്ട് തന്നെയാണ്, അവർ ചെയ്യേണ്ടതായിരുന്നു, ചെയ്തിട്ടില്ല. സാംസ്കാരിക പ്രവർത്തകരാണ് ഇറങ്ങേണ്ടത് എന്ന് പറയുമ്പോൾ പലപ്പോഴും പല സാംസ്കാരിക പ്രവർത്തകർ ഇതൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള മട്ടിലിരിക്കുന്ന ആളുകളെയും നമ്മൾ കാണുന്നുണ്ട്. യാതൊന്നും സംഭവിച്ചിട്ടില്ല, ഇതൊരു ഇലക്ഷൻ ഒരു പുതുക്കൽ മാത്രമാണ് എന്നുള്ള രീതിയിൽ മാത്രം എടുക്കുന്ന സാംസ്കാരിക പ്രവർത്തകരെയാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ ചെന്നൈയിലോ ബാംഗ്ലൂരിലോ ഒക്കെ ഇത്തരത്തിലുള്ള ചില മൂവ്മെൻറ്റുകൾ നടക്കുന്നുണ്ട്, അതുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് എത്രമാത്രം സാധിക്കും? അതുമല്ല, ഈ SIR നടപ്പിലാക്കി തുടങ്ങിയതിന് ശേഷമുള്ളൊരു പ്രതിഷേധത്തിന് എന്തുമാത്രം കാര്യമുണ്ടാകും എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കഴിയുന്നത്ര ആളുകൾ SIR പൂരിപ്പിച്ച് നൽകുക എന്നുള്ളതേ നമുക്ക് സൊല്യൂഷൻ ഉള്ളൂ. ഇപ്പോൾ ഈ ബന്ധു എന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ടിരിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ അച്ഛൻ്റെയോ അമ്മയോട്, ഇതൊന്നും ഇവരോട് മുമ്പ് പറഞ്ഞിട്ടില്ല. ഈ BLOമാരോട് ആരാണ് ഈ ബന്ധു എന്ന് അവർക്ക് ക്ലാസ് എടുത്തിട്ടില്ല, അവരോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. ഈ കുട്ടിയുടെ തന്നെ BLOട് ഞാൻ തന്നെ വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ചേട്ടത്തിയുടെ ഉണ്ടല്ലോ അത് എഴുതിക്കോളൂ എന്നാണ്. അതിനുശേഷം അവൾ ഫില്ലപ്പ് ചെയ്ത് കൊണ്ടു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇന്നലെ ഇന്ന് കൊണ്ടു കൊടുത്തപ്പോൾ പറയുന്നത് ഇതിലേക്ക് കയറ്റാൻ സാധിക്കുമോ എന്നറിയില്ല എന്നാണ്. അപ്പം ഇതാണ് സ്ഥിതി. അപ്പം എത്രമാത്രം സോഷ്യോ എക്കണോമിക്കലി താഴെക്കിടയിലുള്ള ആളുകൾ പുറത്താകും എന്നുള്ളൊരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടത് എലൈറ്റായ, അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, അവർക്ക് കുറച്ച് ഇൻസെൻറ്റീവ്സ് ഒക്കെ കൊടുത്ത് ഇങ്ങനെ കൂടെ നിർത്താൻ സാധിക്കുന്ന കുറച്ച് ആളുകൾ മാത്രം വോട്ട് ചെയ്യുക. അവർ വേണമെങ്കിൽ ഇതും പറയാം, പാറക്കാല പ്രഭാകരൻ പറഞ്ഞ പോലെ നമ്മൾ ഇത്രയും കാലം വിശ്വസിച്ചിരുന്നത് നമ്മൾ നമ്മളെ ഭരിക്കാനുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നു എന്നായിരുന്നു. തീർന്നുപോയി ഉണ്ടോ? പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത്, thank you, നമ്മൾ നമ്മളെ ഭരിക്കാനുള്ള ആളുകളെ തിരഞ്ഞെടുക്കുകയായിരുന്നു ഇത്രയും കാലം. അതായിരുന്നല്ലോ നമ്മുടെ വോട്ടവകാശത്തിൻ്റെ പ്രാധാന്യം. അതാണ് നമ്മൾ ഇവരെ തിരഞ്ഞെടുക്കുന്നു അല്ലേ? പക്ഷെ ഇപ്പോൾ വോട്ട് ചെയ്യേണ്ടവരെ ഇവർ തിരഞ്ഞെടുക്കുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. വോട്ട് ആര് ചെയ്യണം എന്നുള്ളത് ഇവർ തീരുമാനിക്കുന്ന ഒരവസ്ഥ. പിന്നെ ഇത് പൗരത്വത്തിനുള്ള രേഖയായിട്ട് മാറുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മാറും. കാരണം പൗരത്വമുള്ളവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? പൗരത്വമുള്ളവർക്കേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. വോട്ട് ചെയ്യുന്നവർ, വോട്ട് ചെയ്യാൻ സാധിക്കുന്നവർ പൗരന്മാരായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം, തീർച്ചയായിട്ടും പ്രക്ഷോഭങ്ങൾ വേണം. പക്ഷെ ഈ സമയത്ത് SIR-നെതിരെയുള്ള പ്രക്ഷോഭത്തിന് കേരളത്തിൽ ഒരു സാധ്യത ഇല്ല. കാരണം ഇത് അവസാനിക്കാൻ പോകണം, ഡിസംബർ 4-ന് ഇത് അവസാനിക്കാൻ പോകണം. അപ്പോൾ അതിനു മുമ്പ് കഴിയുന്നത്ര വേഗം SIR ഫോമുകൾ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുകയും നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർക്ക് അത് ചെയ്യാൻ സഹായിക്കുകയും ആണ് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാൻ സാധിക്കുക. മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, അംബേദ്കററ്റുകളുടെ ഒരു മീറ്റിങ്ങിൽ ഈയിടെ ഞാൻ പങ്കെടുക്കേണ്ടായി, ഗൂഗിൾ മീറ്റിൽ. അതിനു മുമ്പ് തന്നെ ഞാൻ പറയുന്നൊരു കാര്യം, ആരെയാണ് ഇവർ ഒഴിവാക്കാൻ പോകുന്നത്? ആരെയാണ് ഇവർ ഒഴിവാക്കാൻ പോകുന്നത്? അവർ ഒഴിവാക്കാൻ പോകുന്നത് ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളെയാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. കാരണം ദളിത് ആദിവാസി സമൂഹങ്ങളും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മുസ്ലിങ്ങളും ലാറ്റിൻ കാത്തലിക്സിലെ ഒരു വലിയ വിഭാഗവും ഒക്കെ ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളായിരുന്നു. നമുക്ക് കേരളത്തിൻ്റെ ചരിത്രം, അതുകൊണ്ടാണ് ഞങ്ങൾ ദേശീയ മാനവിക വേദിയുടെ വർക്ക്ഷോപ്പിൽ കേരളത്തിൻ്റെ ചരിത്രം എന്നുള്ളൊരു ടോപ്പിക്ക് വെച്ചത്, ബുദ്ധചരിത്രവും ജൈന ചരിത്രവും ഒക്കെ. അപ്പം ആദ്യം ആ ഒരു കാലത്ത് വാസ്തവത്തിൽ ഈ ഭൂമിയുടെ, ഈ കേരളത്തിൻ്റെ മണ്ണിൻ്റെ അവകാശികളായി ഇവിടെ സൗഹാർദ്ദപൂർവ്വം മതത്തിനതീതമായിട്ടുള്ള സൗഹാർദ്ദത്തോടെ ഇസ്ലാം മതം വന്നപ്പോഴും ക്രിസ്ത്യൻ മതം വന്നപ്പോഴും ഒക്കെ സ്വീകരിച്ച ഒരു സമൂഹമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ബ്രാഹ്മണിസം വന്നതിന് ശേഷമാണ് വാസ്തവത്തിൽ ഈ കീഴാളരായ മനുഷ്യർ അരക്ഷിതരായതും ഒരു വലിയ വിഭാഗം കീഴാള മനുഷ്യർ, OBC മുതൽ ഇങ്ങോട്ട് താഴെ ശുദ്രരെ നമുക്ക് കേരളത്തിൽ അത്ര പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലെ ശുദ്രരെങ്കിലും നായർ സമൂഹമെങ്കിലും കുറച്ച് ശക്തരാണ്. കാരണം അവർക്ക് ബ്രാഹ്മണരുമായിട്ടുള്ളൊരു ബന്ധമുള്ളതുകൊണ്ട്. ഒരുപക്ഷെ നോർത്ത് ഇന്ത്യയിലൊന്നും അത്ര ശക്തരല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിന് താഴെയുള്ള OBC മുതൽ താഴോട്ടുള്ള കീഴാള ജനവിഭാഗങ്ങൾ, ആദിവാസികൾ, മുസ്ലിങ്ങൾ, ഒരുപക്ഷെ ദളിത് ക്രിസ്ത്യാനികളെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പം ഞാൻ പറയാം, ഇങ്ങനെയുള്ള വ്യക്തികളായിരുന്നു വാസ്തവത്തിൽ കേരളത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ. ഈ യഥാർത്ഥ അവകാശികളെ പുറത്താക്കുകയും വേണമെങ്കിൽ ഇവരുടെ അവകാശവാദം അനുസരിച്ച് പുറത്തുനിന്ന് വന്നവർ, കേരളത്തിലെങ്കിലും പുറത്തുനിന്ന് വന്നവരായിരുന്നു ബ്രാഹ്മണിസത്തിൻ്റെ വക്താക്കൾ, പുറത്തുനിന്ന് വന്നവരായിരുന്നു. പലപ്പോഴും അവർ പറഞ്ഞിരുന്നു ഇന്ത്യയിൽ തന്നെ ഞങ്ങൾ ആര്യവംശജരാണ്, ഞങ്ങൾ വരുന്നത് പുറത്തുനിന്നാണ്. മിനിഞ്ഞാന്നത്തെ മീറ്റിങ്ങിൽ ആരോ പറയുന്നത് കേട്ടു, ഈ മുഗൾ ഭരണകാലത്ത് ഇവർക്ക് ജസിയ ഏർപ്പെടുത്തിയ സമയത്ത് അന്ന് ബ്രാഹ്മണർ പറഞ്ഞിരുന്നു അത്രേ, ഞങ്ങൾ വിദേശികളാണ് എന്ന്, ഞങ്ങൾ വിദേശികളാണ്, ഞങ്ങൾക്ക് എങ്ങനെ നിങ്ങൾ ജസിയ ഏർപ്പെടുത്താന്ന്. അപ്പൊ ഇത്തരത്തിൽ വിദേശികളെന്ന് അവകാശപ്പെടുകയും അഭിമാനിക്കുകയും ചെയ്തിരുന്ന വ്യക്തികൾ, ഞാൻ ബ്രാഹ്മണരെ എല്ലാവരെയും അടച്ചു പറയല്ല, നമുക്കിടയിലും ബ്രാഹ്മണരുണ്ട്, ജനാധിപത്യ ബോധമുള്ള നല്ല ബ്രാഹ്മണർ നമുക്കിടയിലും ഉണ്ട്, അത് കേരളത്തിലും ഉണ്ടായിരുന്നു. ഈ ബ്രാഹ്മണിസം ഈ തരത്തിൽ ജാതീയത ആയിട്ട് മനുഷ്യരെ അടിച്ചമർത്തുന്ന രീതിയിൽ 12-ാം നൂറ്റാണ്ടോടെ വരുന്നതിനും മുമ്പ് തന്നെ കേരളത്തിൽ ബ്രാഹ്മണർ വന്നിരുന്നു. 1-ാം നൂറ്റാണ്ട് മുതൽ ബ്രാഹ്മണർ വരികയും വളരെ സാത്വികരായ മനുഷ്യരായിട്ട് ഇവിടെ ഉണ്ടാവുകയും അവരുടെ പിൻതലമുറക്കാർ കേരളത്തിൽ ഇന്നും ഉണ്ട് താനും. ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദളിത് ബന്ധു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഓർക്കുന്നത്, NK Jose എന്ന് പറഞ്ഞിട്ടുള്ള ഒരു, അദ്ദേഹം ഒരു പാരമ്പര്യ ചരിത്രകാരനല്ല, അല്ലെങ്കിൽ ഒരു അക്കാഡമിക് ചരിത്രകാരനല്ല. അദ്ദേഹം കൃത്യമായിട്ടും നാട്ടുകാർക്കിടയിൽ പ്രവർത്തിച്ച് തെളിവുകൾ ശേഖരിച്ച് കേരളത്തിൻ്റെ ചരിത്ര പുസ്തകങ്ങൾ ധാരാളമായിട്ട് 100-ലധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം ചോദിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേര് ആരാണ് മുസ്ലിം എന്നാണ്. ആരാണ് മുസ്ലിം? അതിന് അവതാരിക എഴുതാനുള്ളൊരു ഭാഗ്യവും എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം ആരാണ് മുസ്ലിം എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ മുസ്ലിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആരാണ് മുസ്ലിം എന്ന് ചോദിക്കുമ്പോൾ ഉടനെ മക്കയിലേക്കും മദീനയിലേക്കും നോക്കുന്നതിന് പകരം നമ്മുടെ വേരുകൾ ഇവിടെയാണ്, ഇവിടെയാണ് നമ്മുടെ വേരുകൾ, ഇവിടെയാണ് നമ്മുടെ പൂർവ്വ പിതാക്കളോ മാതാക്കളോ ഒക്കെ ഉണ്ടായിരുന്നത്, ഇവിടെയാണ്. വാസ്തവത്തിൽ നമ്മൾ ഈ കീഴാള മനുഷ്യരുടെ ഒരു 96% ഓഫ് മുസ്ലിംസും വാസ്തവത്തിൽ ഈ കീഴാള മനുഷ്യരിൽ നിന്ന് മുസ്ലിം സമുദായത്തിലേക്കും അതേപോലെ ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് പിന്നീടാണ് പോർച്ചുഗീസുകാർ വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് തന്നെ മുസ്ലിം സമുദായത്തിലേക്ക് മതം മാറ്റം മാറുന്നുണ്ട്. അവർ സ്വന്തം തങ്ങളുടെ ദയനീയ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുസ്ലിങ്ങളായിട്ട് മാറിയവരുണ്ട്. അപ്പം ഈ ഒരു ആത്മ അഭിമാനം ഇത്തരം വ്യക്തികൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. നിങ്ങൾ വിദേശികളാണ് എന്ന് പറയുമ്പോൾ അല്ല, ഞങ്ങൾ ഇവിടത്തുകാരാണെന്ന് ആത്മാഭിമാന ബോധത്തോടെ പറയാൻ കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് സാധിക്കണം. അതേപോലെ തന്നെ അവർ കൈകോർക്കേണ്ടത് വാസ്തവത്തിൽ ഇത്തരം അധസ്ഥിതരായ വ്യക്തികളും ആയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് വേറെ ജനാധിപത്യ വിശ്വാസികളെ ഒന്നും നമ്മൾ പുറത്താക്കുകയല്ല. അപ്പർ കാസ്റ്റുകളിലുള്ള ജനാധിപത്യ വിശ്വാസികളും കമ്മ്യൂണിസ്റ്റുകളും ഒക്കെ നമ്മളോടൊപ്പം ഉണ്ടാകും. ആ രീതിയിൽ ആത്മാഭിമാനത്തോടു കൂടി ഫാസിസത്തെ എതിർക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ എതിർപ്പ് എങ്ങനെയാണ് വരേണ്ടത്, അതൊരു ടെററിസ്റ്റ് അറ്റാക്കുകളിലൂടെ ഒന്നും വരാതെ എല്ലാവരും ഒന്നിക്കുകയും ആ ഒരു പ്രതിരോധം ഉണ്ടാവുകയും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിർത്താം തൽക്കാലം. Thank you.
വാങ്ങ് കൊടുക്കൽ കഴിഞ്ഞോട്ടല്ലേ? ഇത് കഴിഞ്ഞോട്ടല്ലേ?
രണ്ടുപേരും പറയണം.